സിന്ദൂരരേഖ, രചനാ സംഭാഷണം maithili mithra, ഭാഗം 23. ഏയ്, എന്തിനാടോ ഇത്രയും ടെൻഷൻ? അതൊക്കെ മരുന്ന് കഴിക്കുമ്പോൾ അങ്ങ് മാറിക്കോളും. അവൻ അവളെ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. ആ, എന്നിട്ടും സങ്കടത്തോടെ മുറിവിലേക്ക് നോക്കി നിൽക്കുന്നവളെ എന്ത് ചെയ്യണമെന്നറിയാതെ പപ്പൻ ആശങ്കയോടെ നിന്നു. മീര, അവൻ പതിയെ സ്നേഹത്തോടെ വിളിച്ചു. ആ, എന്തിനാ കരയുന്നേ? ഇതിനു മാത്രം കണ്ണുനീർ നിനക്ക് എവിടുന്നാ വരുന്നത് പെണ്ണെ? ആ? മൂക്കിൻ തുമ്പിൽ വലത്തെ കൈയിലെ പെരുവിരൽ ചേർത്ത് വെച്ച് മീശ കടിച്ചു പിടിച്ചുകൊണ്ട് അന്വേഷിക്കുന്നതിൻ്റെ മുഖത്തേക്ക് നോക്കിയ പെണ്ണിൻ്റെ മുഖം പൊടുന്നനെ പരിഭവം കൊണ്ട് കൂർത്തുപോയിരുന്നു. സൂക്ഷിച്ചു നടക്കരുതായിരുന്നോ? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ മുറിഞ്ഞത്? അവൾ പരിഭവിച്ചു. വരമ്പ് മഴ പെയ്ത് തെന്നിക്കിടക്കുമായിരുന്നു. പെട്ടെന്നിറങ്ങിയതാ, വീണുപോയി. അപ്പോൾ ഈ തലയിലെ മുറിവോ? അവളത് ചൂണ്ടിക്കാട്ടി അന്വേഷിച്ചു. വീണപ്പോൾ അവിടെ കിടന്ന കല്ലിൽ കൊണ്ട് തലയിടിച്ചതാ. ഇത്രയൊക്കെ പറ്റിയിട്ടാണോ ഒന്നുമില്ലാന്ന് പറയുന്നേ? മീരയുടെ കണ്ണുകളിൽ കണ്ട വേദന തൻ്റെ ശരീരവേദനയേക്കാൾ കൂടുതലാണെന്നുള്ള കാര്യം പപ്പനപ്പോൾ കണ്ടു. ഇത്രയല്ലേ പറ്റിയുള്ളൂ? ആ? അവൻ മറു ചോദ്യം തൊടുത്തു. അതിനൊരു കൂർപ്പിച്ചുള്ള നോട്ടമായിരുന്നു മീരയിൽ നിന്നുള്ള മറുപടി. പോയി പ്രാതലെടുത്ത് വെക്ക്, ഞാൻ വന്ന് കഴിച്ചോളാം. അവൻ പറഞ്ഞതും പെണ്ണ് തലയാട്ടിക്കൊണ്ട് മുറിയുടെ പുറത്തേക്കിറങ്ങി. അവൾ പോകുന്നത് നോക്കി ഒരു നിമിഷം നിന്നതിന് ശേഷം അവൻ വാഷ്റൂമിലേക്ക് കാലുകൾ വലിച്ചുകൊണ്ട് നടന്നു. അകത്തേക്ക് കയറി ഡോറ് കുറ്റിയിട്ടതിന് ശേഷം അവൻ ഉടുത്തിരുന്ന കാൽമുണ്ടൊന്ന് പൊക്കി പിടിച്ചുകൊണ്ട് ഇടത്തെ കാലിന് മുട്ടിന് താഴെ വലിയ തോതിൽ തൊലി പോയ മുറിവിലേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ആശുപത്രിയിലെ നേഴ്സ് ഏതോ ഒരു ഓയിൽമെന്റ് പുരട്ടിയതിനാലാവാം അത് ചോരയുമായി ചേർന്ന് വല്ലാത്തൊരു നിറത്തിൽ കിടക്കുന്നത്. മുഖവും കാലും പതിയെ സോപ്പിട്ട് കഴുകി അവൻ പുറത്തേക്കിറങ്ങി. തോർത്തുകൊണ്ട് മുഖം തുടച്ചതിന് ശേഷം അലമാരിയിലിരുന്ന ഒരു അരക്കയ്യൻ ടീഷർട്ട് എടുത്ത് കൈ താങ്ങാതെ അവൻ ധരിച്ചു. ശേഷം ഡൈനിങ് റൂമിലേക്ക് നടന്നു. അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ കണ്ടു കുട്ടികളെയും വെച്ചുകൊണ്ട് ടേബിളിലേക്ക് തനിക്ക് കഴിക്കാനുള്ളതെല്ലാം എടുത്തു വെക്കുന്ന മീരയെ. കുറച്ചു മതി. ഫൈബറിൻ്റെ പ്ലേറ്റിലേക്ക് 5-6 ഇഡലി പെറുക്കി വെക്കുന്നവളെ അവനൊരു പുഞ്ചിരിയോടെ തടഞ്ഞു. മക്കള് കഴിച്ചോ? കസേരയിലേക്ക് ഇരുന്നതിന് ശേഷം കഴിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് മീരയുടെ ചുരിദാർ തുമ്പിൽ തൂങ്ങി നിൽക്കുന്ന അച്ചുവിനെ ആദിയെ നോക്കി അവൻ സംശയത്തോടെ ചോദിച്ചു. അവർ കഴിച്ചതാ. അവന് മുമ്പിലേക്ക് സാമ്പാറിനെ ബൗൾ നീക്കി വെച്ചിട്ട് അവൾ ഇത്തിരി അകന്നു മാറി നിന്നു. മീരയോ? വീണ്ടും ചോദ്യം. ഞാൻ പിന്നെ കഴിച്ചോളാം, അവൾ ഒട്ടൊരു വിറയലോടെ പറഞ്ഞു. അതെന്തിനാ പിന്നെ കഴിക്കുന്നേ? സമയം 10 ആവാറായില്ലേ, ഇവിടെ ഇരുന്ന് കഴിക്കരുതോ? അവൻ സംശയത്തോടെ നെറ്റി ചുളിച്ചു. ചിറ്റ കഴിച്ചില്ല, രശ്മിയെ നോക്കാൻ വീട്ടിലേക്ക് പോയിരിക്കുക, വന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിച്ചോളാം. അവനോടൊപ്പം ഇരുന്ന് കഴിക്കുവാൻ ഒട്ടും താല്പര്യമില്ലാത്തവളെ പോലെ അവൾ ഇത്തിരി കൂടി അകന്നു മാറി നിന്നു.
ഇനി ഒരിക്കലും ഇങ്ങനെ ലേറ്റായി കഴിക്കരുത്. ശാസനയോടെ അത്രയും പറഞ്ഞിട്ട് പപ്പൻ കഴിപ്പും കഴിഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റു. അവൾ അപ്പോഴും അവനെ സ്നേഹത്തോടെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. കല്യാണം ഇനി നീട്ടി വെക്കണോ ദത്ത? ഡിവോഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതല്ലേ? മാത്രമല്ല മീരമോൾ ഇപ്പോഴും ചന്ദ്രമംഗലത്ത് തന്നെയാണ് നിൽക്കുന്നത്. നാട്ടുകാർ അവളെക്കുറിച്ച് മോശമായി പറയുന്നതിന് മുൻപേ തന്നെ അവരുടെ കല്യാണം നടത്തി കൊടുക്കല്ലേ നമ്മൾ ഇനി ചെയ്യേണ്ടത്? ദേവരാജൻ തനിക്കെതിരായി കിടന്ന കസേരയിലിരിക്കുന്ന രവിയുടെ നേർക്ക് നോട്ടമെറിഞ്ഞുകൊണ്ടാണ് ദത്തനോടായി കല്യാണക്കാര്യം വിശദീകരിച്ചത്. രാജിയും സുലോചനയുമെല്ലാം അവർ സംസാരിക്കുന്നതും കേട്ടുകൊണ്ട് മീരയുടെ വീടിൻ്റെ കുഞ്ഞു ഹാളിനുള്ളിൽ അവിടെയും ഇവിടെയുമായി നിലയുറപ്പിച്ചു. മീരയുടെയും പപ്പൻ്റെയും വിവാഹക്കാര്യം സംസാരിക്കുവാൻ മീരയുടെ വീട്ടിലേക്ക് ചെന്നതായിരുന്നു അയാൾ. സാർ പറയുന്നത് പോലെ ചെയ്യാം, അവളുടെ ആഗ്രഹം ഇതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. അവനും അതിലൊരു എതിരഭിപ്രായം ഇല്ലായിരുന്നു. രവിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ലേ? ദേവരാജൻ ആശ്ചര്യത്തോടെ അയാളോട് ചോദിച്ചു. കാരണം മീരയുടെ കല്യാണക്കാരൻ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇപ്പോ വരെ അവളുടെ അച്ഛൻ വാ തുറക്കില്ല എന്നത് അദ്ദേഹത്തെ അമ്പരപ്പിച്ചിരുന്നു. ഇതിലിപ്പോ ഞാനെന്ത് പറയാനാ? അവളായിട്ട് തന്നെ ഉണ്ടാക്കിയ ബന്ധമല്ലേ? നാളെ ഇതും പൊട്ടിച്ചേച്ച് വീട്ടിൽ വന്ന് നിൽക്കാതിരുന്നാ മതിയായിരുന്നു. അനിഷ്ടത്തോടെ ദേവരാജന്റെ മുഖത്തേക്ക് നോക്കി അയാൾ വെട്ടി തുറന്നു പറഞ്ഞു. അച്ഛാ. ദത്തൻ അയാളെ താക്കീതോടെ വിളിച്ചു. അതേടാ, അച്ഛൻ തന്നെയാ. കെട്ടിച്ചു വിട്ടുകഴിഞ്ഞ പെണ്ണുങ്ങൾ കെട്ടിയവൻ്റെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കണം. അല്ലാതെ കെട്ടും പൊട്ടിച്ചേച്ച് സ്വന്തം വീട്ടിൽ വന്ന് നിന്ന് തന്തയ്ക്കും തള്ളയ്ക്കും നാണക്കേടുണ്ടാക്കുമല്ല വേണ്ടത്. അതും അങ്ങ് പോട്ടെന്ന് വെക്കാം. ഇപ്പൊ ഇവളെന്താ ചെയ്തത്? ഡിവോഴ്സ് അങ്ങോട്ട് കയ്യിൽ കിട്ടിയില്ല, അതിനു മുമ്പേ അടുത്ത ബന്ധവും കണ്ടുപിടിച്ച് വേണ്ടപ്പെട്ടവരെ ഇങ്ങോട്ട് വിട്ടില്ലേ? ദേവരാജൻ എന്നൊരാൾ അവിടെ ഇരിപ്പുണ്ട് എന്ന് പോലും ഓർക്കാതെ അയാൾ മകന് നേർക്ക് ആക്രോശിച്ചു. അച്ഛൻ ഇത് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? കാര്യം അറിയാതെ വെറുതെ കാട് കയറി സംസാരിക്കരുത്. മീരയെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്ന ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവൻ രവിക്ക് നേരെ മുഖം കറുപ്പിച്ചു. നീ കൂടുതൽ അനിയത്തി അങ്ങ് പുണ്യാളത്തിയാക്കാൻ നോക്കണ്ട. ഇവിടെ ഇവള് കാരണം നാട്ടുകാരുടെ മുന്നിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. സ്വന്തം മകളാണെന്നുള്ള പരിഗണന പോലും ഇല്ലാതെ അയാൾ മീരയെ വീണ്ടും വീണ്ടും അവഹേളിച്ചു കൊണ്ടിരുന്നു. രവി. പൊടുന്നനെ ദേവരാജന്റെ ശബ്ദം ആ കുഞ്ഞു വീട്ടിൽ മുഴങ്ങിക്കേട്ടു. സ്വന്തം മകളെക്കുറിച്ചൊരച്ഛൻ പറയാൻ പാടില്ലാത്തതെല്ലാം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ശരിക്കും ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ശരിക്കും മീരയുടെ അച്ഛൻ തന്നെയാണോ? ദേവരാജൻ അയാളോട് കയർത്തു. അദ്ദേഹത്തിന് രവിയെ കൊല്ലാനുള്ള ദേഷ്യം തോന്നുന്നുണ്ടായിരുന്നു.
അവളെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് ഒരു 5-6 മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നിട്ടും അവൾ എന്താണെന്നോ അവളുടെ സ്വന്തം സ്വഭാവം എന്താണെന്നോ വെറുതെക്കാരായ ഞങ്ങൾക്ക് പോലും മനസ്സിലായി. അദ്ദേഹം ദേഷ്യത്തോടെ തുടർന്നു. സ്വന്തം മകൾക്കൊരാപത്ത് വരുമ്പോൾ അവളെ ചേർത്ത് പിടിക്കുക എന്നതാണ് ഏതൊരച്ഛനും ചെയ്യേണ്ടത്. കുറഞ്ഞ നിങ്ങൾക്ക് അവളെ ഒന്ന് കുറ്റപ്പെടുത്താതിരിക്കുകയും ചെയ്തൂടെ? അതന്നെയാ പെൺമക്കൾ ഭാരമാണെന്ന് വിചാരിക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ ആലോചിക്കാൻ കഴിയൂ. ദേവരാജൻ പറഞ്ഞുകൊണ്ട് രവിയെ കണ്ണുകൾ കുറുക്കിയൊന്ന് നോക്കി. നിങ്ങൾ കൂടെ എന്നോട് വിശദീകരിക്കാനൊന്നും വരണ്ട. നിങ്ങളുടെ മകൻ അവളോട് പ്രേമമാണെങ്കിൽ അവളെ പിടിച്ച് കെട്ടിച്ചു കൊടുക്ക്. പിന്നെ ഒരു കാര്യം കൂടി നേരത്തെ അങ്ങ് പറഞ്ഞേക്കാം. ആദ്യം വന്ന് അവളെ കെട്ടിച്ചതിൻ്റെ കടവും ബാധ്യതയും ഒന്ന് തീർത്തു വരുന്നതേ ഉള്ളൂ. ഇനി സ്ത്രീധനവും സ്വർണ്ണം എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ എൻ്റെ വീടിൻ്റെ പടി ചവിട്ടാൻ വന്നേക്കരുത്. രവി അഹങ്കാരത്തോടെ അയാളെ താക്കീത് ചെയ്തു. വേണുവിൻ്റെ സംസാരം കേട്ട് സുലോചനയുടെയും രാജിയുടെയും ദത്തൻ്റെയും തല താഴ്ന്നു പോയിരുന്നു. അവർ നിസ്സഹായതയോടെ ദേവരാജന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ചന്ദ്രമംഗലത്തെ പത്മനാഭന് സ്ത്രീധനം മേടിച്ച് കെട്ടേണ്ട കാര്യമില്ല രവി. അതിൻ്റെ ആവശ്യവും ഞങ്ങൾക്കില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നിങ്ങൾക്കൊരു പേടി വേണ്ട. ഞങ്ങൾക്ക് ഇവിടുത്തെ മീരയെ മാത്രം മതി. പിന്നെ നിങ്ങൾ പറഞ്ഞതിനുള്ള മറുപടി അതേ രീതിയിൽ ഞാൻ തിരിച്ചു പറയാത്തത് എനിക്കതറിയാൻ പാടില്ലാഞ്ഞിട്ടോ അതോ ഞാനൊരു കഴിവുകെട്ടനായതുകൊണ്ടോ ആണെന്ന് താൻ വിചാരിക്കരുത്. എൻ്റെ മീരമോളുടെ അച്ഛൻ എന്ന സ്ഥാനം ഇപ്പോഴും നിങ്ങൾക്ക് തരുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോഴും എൻ്റെ മുൻപിലിങ്ങനെ അഹങ്കാര വർത്താനവും പറഞ്ഞുകൊണ്ട് ഞെളിഞ്ഞിരിക്കുന്നത്. ദേവരാജൻ ഇടത്തെ കാലിന് മുകളിൽ തൻ്റെ വലങ്കാല് കയറ്റി വെച്ച് നിളകിയിരുന്നു. ശേഷം വീണ്ടും തുടർന്നു. ഇവിടെ വന്ന് പെണ്ണ് ചോദിക്കേണ്ട മര്യാദ എനിക്കുള്ളത് കൊണ്ട് മാത്രം ഞാൻ വന്നു ചോദിച്ചു. ഇനിയൊരു വരവ് ഇങ്ങോട്ടേക്കുണ്ടാവില്ല. എൻ്റെ മീരമോള് സമ്മതിച്ചാൽ അവരുടെ കല്യാണത്തിൻ്റെ ഡേറ്റ് ഞാനങ്ങ് തീരുമാനിക്കും. അന്തസ്സായിട്ട് അവരുടെ കെട്ടും നടത്തും. തനിക്ക് വേണമെങ്കിൽ വന്നൊരില സദ്യ കഴിച്ചേച്ചു പോകാം, അവളെ ജനിപ്പിച്ചതിൻ്റെ കണക്കിൽ. വല്ലാത്ത ദേഷ്യം നിറഞ്ഞു നിന്നിരുന്നു ദേവരാജന്റെ സംസാരത്തിൽ. അത് കേട്ടപ്പോൾ തന്നെ ദത്തനും വല്ലാതെ വിഷമം തോന്നി. ദത്താ, അവളെ കല്യാണ ദിവസം വരെ ഇവിടെ കൊണ്ട് നിർത്തണമെന്ന് ഞാൻ വെറുതെയെങ്കിലും വിചാരിച്ചിരുന്നു മോനെ. എൻ്റെ തീരുമാനം ഞാനങ്ങ് മാറ്റുവാടോ. ഇതുപോലെയുള്ളൊരു അച്ഛനുള്ള വീട്ടിൽ ആ പെങ്കൊച്ചിന് എന്ത് മനസമാധാനത്തോടെയാണ് വന്ന് നിൽക്കാൻ പറ്റുന്നത്? 2 ദിവസം ഇവിടെ തികച്ചു നിന്നാൽ അതിനെക്കൊണ്ട് വീണ്ടും ആത്മഹത്യ ചെയ്യിപ്പിക്കുന്ന അച്ഛനാണ് നിനക്കുള്ളത്. എൻ്റെ മോള് സങ്കടമൊക്കെ മറന്ന് ഇപ്പോൾ ഒന്ന് ചിരിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനെ വീണ്ടും കരയിപ്പിക്കണമെന്ന് എനിക്കൊട്ടും ആഗ്രഹമില്ല. അയാൾ പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. ശേഷം ദത്തൻ്റെ അരികിലേക്ക് ചെന്ന് നിന്ന് അവൻ്റെ കരം പുണർന്നു. ഇക്കാര്യത്തിൽ ഈ വീട്ടിലെ മറ്റാരുടെയും സമ്മതം വാങ്ങേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് നിന്റെ മാത്രം അനുവാദം കിട്ടിയാൽ മതി. നിന്നോളം വളർന്നവനും വേറെ ആരുമില്ല. നീ ഒന്ന് സമ്മതിച്ചാൽ മതി. അവരുടെ കല്യാണം ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ നടത്തും മോനെ.
അയാൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പ്രതീക്ഷയോടെ. സാർ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എൻ്റെ മീരയ്ക്ക് ഇതിൽ പരം ഒരു നല്ല ജീവിതം വേറെ എവിടെയെങ്കിലും കിട്ടുകയില്ല. അവൾ ആ വീട്ടിൽ സന്തോഷമായി ഇരുന്നതുപോലെ സ്വന്തം വീട്ടിൽ പോലും ഇരുന്നിട്ടുണ്ടാവില്ല. എനിക്ക് നിങ്ങളെ വിശ്വാസമാ, സ്വന്തം വീട്ടുകാരെ കാട്ടിലും. അയാളുടെ കൈ കവർന്നുകൊണ്ട് ദത്തൻ അത് പറയുമ്പോൾ അറിയാതെ തന്നെ അവൻ്റെ കണ്ണുകളിൽ നീര് പൊടിഞ്ഞിരുന്നു. മതി മോനെ, ഇത് കേട്ടാ മതി. കല്യാണത്തിൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. പിന്നെ ഒരു അപേക്ഷയുണ്ട്. ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും ഒരിക്കൽ പോലും എൻ്റെ മീരമോൾ അറിയരുത്. അങ്ങനെ പോലും ഒരു സങ്കടം അവൾക്കിനി കൊടുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അയാൾ എല്ലാവരെയും നോക്കി ഒരു താക്കീത് പോലെ പറഞ്ഞു. ദത്തൻ കാണുകയായിരുന്നു സ്നേഹമുള്ള ഒരച്ഛനെ, അച്ഛനെന്ന പദത്തിന് അർഹനായ ഒരുവനെ, സ്വന്തം ചോരയല്ലെങ്കിൽ പോലും എൻ്റെ എന്നും പറഞ്ഞ് മീരയെ ചേർത്ത് പിടിക്കുന്ന ഒരു പിതാവിനെ. എൻ്റെ മീരയ്ക്കിനി സന്തോഷത്തിൻ്റെ നാളുകളായിരിക്കും. അവൻ്റെ മനസ്സ് തുള്ളിക്കളിക്കുകയായിരുന്നപ്പോൾ. അപ്പോ ഞാൻ ഇറങ്ങുവാ കേട്ടോ രവി, പറഞ്ഞതൊക്കെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അവൾക്കൊരച്ഛൻ്റെ സ്നേഹം കൊടുക്കാൻ ചന്ദ്രമംഗലത്തെ ഈ ദേവരാജൻ മതിയടോ. രവിയെ ഒന്ന് പുച്ഛത്തോടെ നോക്കിയിട്ട് അയാൾ ആ വീടിൻ്റെ പടികളിറങ്ങി. അയാൾ പോകുന്നത് നോക്കി മനസ്സ് നിറഞ്ഞ് ദത്തൻ നിന്നു. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അത്താഴം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വത്സല സംസാരത്തിന് തുടക്കമിട്ടത്. അവരതും പറഞ്ഞിട്ട് ഒരു നിമിഷം നിശബ്ദയായി. എന്താ? ഡൈനിങ് ടേബിളിൽ അവർക്ക് മറുവശത്തായി ഇരുന്ന സുകുമാരൻ ചോറുണ്ണുന്നതിനിടയിൽ പാത്രത്തിൽ നിന്നും മുഖമുയർത്തി ഭാര്യയെ നോക്കി. പക്ഷേ അയാൾക്കടുത്തിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അനിരുദ്ധൻ വത്സലയെ അധികം ഗൗനിക്കായില്ലേ പോയില്ല എന്നതാണ് സത്യം. ആദിയുടെയും വിനീതയുടെയും കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അവർ കഴിക്കുന്നതിനിടയിൽ തന്നെ സംഭാഷണങ്ങൾക്ക് തുടക്കമിട്ടു. ആദിത്യൻ്റെയും വിനീതയുടെയും കാര്യമാണ് അമ്മ പറയുന്നതെന്ന് മനസ്സിലായതും അനിരുദ്ധന്റെ ചെവികൾ പൊടുന്നനെ അങ്ങോട്ടേക്ക് കൂർത്തു. പുകഞ്ഞ കൊള്ളി പുറത്തെന്നല്ലേ വത്സലയെ പണ്ടുള്ളവർ പറയുന്നത്? ഇനി അവരുടെ കാര്യം സംസാരിക്കുവാൻ പ്രത്യേകിച്ച് എന്താണുള്ളത്? അയാൾ അലസമായി മറുപടി നൽകി, തീർത്തും താല്പര്യമില്ലാത്ത രീതിയിൽ. ആദിത്യനെയും വിനീതയെയും തിരിച്ചു വിളിക്കുന്ന കാര്യമാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ടത്. അവർ മുഖം വരെയില്ലാതെ കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഭർത്താവിൻ്റെയും മകൻ്റെയും മുഖഭാവങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ. വത്സല പറഞ്ഞത് കേട്ടതും ഒരു നിമിഷം സുകുമാരൻ ഞെട്ടിപ്പോയി. അയാൾ കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണത്തിൻ്റെ എരിവ് നെറുകയിൽ കയറി. അയാളൊന്ന് ശക്തിയിൽ ചുമച്ചു. കേട്ട കാര്യം അത്രമേൽ മനസ്സിനെ തളർത്തി എന്ന് വേണം പറയുവാൻ. സുകുമാരൻ അടുത്തിരുന്ന മകനെ ഒന്ന് നോക്കി. അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന അനിയുടെ അവസ്ഥയും ഏകദേശം അത് തന്നെയാണെന്ന് അയാൾക്കപ്പോൾ മനസ്സിലായി. നിനക്കെന്താ ഉള്ള ബോധം കൂടി പോയോ വത്സലെ? ഈ കുടുംബത്തിന് അപമാനം വരുത്തി വെച്ചിട്ട് അവരായിട്ട് തന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയതാണ്. അങ്ങനെയുള്ളവരെ തിരിച്ചു വിളിക്കാൻ പറയാൻ നിനക്കെങ്ങനെ തോന്നി?
സുകുമാരൻ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് ഭാര്യയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അവൻ അങ്ങനെ ചെയ്തെന്ന് വെച്ച് അവൻ എൻ്റെ മോനാവാതിരിക്കുമോ? എത്ര നാൾ അവൻ ഈ വീട്ടിൽ നിങ്ങൾ കയറ്റാതിരിക്കും? അവർ ഭർത്താവിനോട് തട്ടിക്കയറി. ഒരിക്കലും കേറ്റില്ല. എൻ്റെ മോനെയും ഒരു പെങ്കൊച്ചിനെയും കണ്ണീര് കുടിപ്പിച്ചവനെ ഈ വീട്ടിൽ ഞാൻ ഒരിക്കലും കയറ്റില്ല. അയാളുടെ ഗൗരവം പൂണ്ട മുഖം വത്സലയെ തെല്ലൊന്ന് ആശങ്കയിലാഴ്ത്തി. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും എൻ്റെയും നിങ്ങളുടെയും ചോര അല്ലാതാവുമോ? പിള്ളേരെന്ത് തെറ്റ് ചെയ്താലും പൊറുക്കേണ്ടത് ക്ഷമിക്കേണ്ടത് നമ്മളല്ലേ? അയാളൊന്ന് ഒച്ചയെടുത്തെന്ന് കണ്ടതും വത്സല ഇത്തിരി മയത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനായി ശ്രമിച്ചു. അവൻ ചെയ്ത കാര്യങ്ങൾ ക്ഷമിക്കാൻ പറ്റുന്നതാണോ? ഒരു പെങ്കൊച്ചിൻ്റെ ജീവിതം അവൻ കാരണം തകർന്നില്ലേ? ഒരു തരത്തിൽ പറഞ്ഞ സ്വന്തം അനിയൻ്റെ ജീവിതം നശിപ്പിച്ചതിൽ അവനും ഒരു പങ്കില്ലേ? അയാൾ ദേഷ്യത്തോടെ തുടർന്നു. നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല വത്സലെ. നിനക്ക് നിന്റെ മോനാണ് വലുതെങ്കിൽ നീ വേണേ അവൻ്റെ കൂടെ പൊയ്ക്കോ. അതല്ല ഈ വീട്ടിൽ നിൽക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിനക്കിവിടെ കഴിയാം. പക്ഷേ നിന്റെ മൂത്ത മോൻ്റെ കാര്യം മാത്രം ഇവിടെ സംസാരിക്കരുത്. പാത്രത്തിലുള്ള അവസാന വറ്റും കഴിച്ചതിന് ശേഷം അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഇതെന്തൊരു മനുഷ്യനാ! സുകുമാരൻ പോകുന്നത് നോക്കൂ. അവർ പതിയെ പിറുപിറുത്തു. ഇക്കാര്യം അച്ഛൻ പറഞ്ഞാൽ എന്താണ് കുറ്റം? ഈ വീടിന് നാണക്കേട് വരുത്തി വെച്ചിട്ടല്ലേ അമ്മയുടെ മൂത്ത മോൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്? ഇനി അവരെ ഈ വീട്ടിലേക്ക് വിളിച്ചു കയറ്റി എന്ന് വെച്ചാൽ? അവൻ അവരോട് ഈർഷ്യയോടെ പറഞ്ഞു. നിനക്കൊക്കെ അങ്ങനെ വേണേ പറയാം. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൻ എൻ്റെ മൂത്ത മകനാണ്. അവൻ എങ്ങനെ മൊത്തത്തിൽ മാറ്റി നിർത്താൻ എന്നെ കൊണ്ട് പറ്റില്ല. നിന്റെ അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവരെ ഞാൻ വീട്ടിൽ കയറ്റി താമസിപ്പിക്കും. എനിക്കവരെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. അവസാന വാക്കെന്ന രീതിയിൽ വത്സല അത് പറഞ്ഞ് അവസാനിപ്പിച്ചു. അല്ല, ചോദിക്കുന്നതുകൊണ്ടൊന്നും തോന്നരുത്. നിങ്ങളുടെ വയറ്റിൽ പിറന്നത് തന്നെയല്ലേ ഈ ഞാനും. എൻ്റെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരാശങ്കയില്ലേ? എപ്പോഴും മൂത്ത മോൻ്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുന്നത് കൊണ്ട് ചോദിച്ചു പോയതാ. ഇതിപ്പോൾ തെറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ വിലയുള്ളൂ എന്ന രീതിയിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പകുതി കഴിച്ച ആഹാരം അങ്ങനെ തന്നെ കഴിച്ചിട്ട് അവൻ നിരാശയോടെ കസേരയിൽ നിന്നും എഴുന്നേറ്റു. എന്തോ പിന്നീട് കഴിക്കാൻ തോന്നിയില്ല എന്നതാണ് സത്യം. സ്വന്തം അമ്മയാണ്, എന്നിട്ടും നശിച്ചു പോയ തൻ്റെ ജീവിതത്തെക്കുറിച്ച് മാത്രം ഒരാലോചനയില്ല. തൻ്റെ ജീവിതം നശിപ്പിച്ചവന് വേണ്ടി മാത്രമാണ് ഇപ്പോഴും ആവലാതി കൂട്ടുന്നത്. എത്ര മക്കളുണ്ടെങ്കിലും അമ്മമാർക്ക് അവരെല്ലാം തുല്യരായിരിക്കും. ഇവിടെ എനിക്ക് മാത്രം എന്താണ് ഈ ഗതി? കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കുന്നതിനെ പോലെ അനി മുറിയിലേക്ക് കയറിപ്പോയി. മിഴികളിൽ ഒരു കാർമേഘം ബാക്കി വെച്ചുകൊണ്ട് കട്ടിലിൽ കയറി കിടക്കുമ്പോൾ അവൻ ആലോചിച്ചത് ഈ വീട്ടിലേക്കുള്ള ആദിത്യൻ്റെയും വിനീതയുടെയും തിരിച്ചുവരവിനെ പറ്റിയായിരുന്നു.
ഏത് മുഖം വെച്ചുകൊണ്ടായിരിക്കും അവർ വരിക? അവർക്ക് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുഖത്തേക്ക് നോക്കാൻ ഒട്ടും നാണം തോന്നില്ലേ? ഒന്നുമില്ലെങ്കിലും വിനീതയ്ക്ക് തന്നെ കാണുമ്പോൾ ഒരു തരത്തിലുള്ള ചിന്തകളും ഉണ്ടാവില്ലേ? ഈ മുറി കാണുമ്പോൾ ഇതിൽ തങ്ങൾ തമ്മിലുണ്ടായ സ്വകാര്യ നിമിഷങ്ങൾ ഓർമ്മ വരില്ലേ? അവന് വല്ലാത്ത അമർഷം തോന്നി വിനീതയോട്. വെറുപ്പ് ഉള്ളിൽ കുമിഞ്ഞുകൂടി. ഇവരുടെയൊക്കെ ഇടയിൽ രശ്മി എങ്ങനെ ജീവിക്കുമെന്ന് ആലോചിച്ചപ്പോൾ മാത്രം അവന് ഭ്രാന്ത് പിടിച്ചു. പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അവരുടെ തിരിച്ചുവരവ് തങ്ങളുടെ ജീവിതത്തിലെ സന്തോഷങ്ങൾ ഉറപ്പായിട്ടും കെടുത്തും. ഒന്നെങ്കിൽ വേറെ വീടെടുക്കണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴി നോക്കണം. രശ്മിയുടെ സന്തോഷങ്ങൾക്ക് ആരും വിലങ്ങുതടിയാവുന്നത് തനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മനസ്സിൽ എന്തൊക്കെയോ ചിന്തിച്ചുറപ്പിച്ചതിനു ശേഷം അവൻ പതിയെ കണ്ണുകൾ പൂട്ടി. നല്ല വേദനയുണ്ടോ? കുളി കഴിഞ്ഞതിനു ശേഷം പതിയെ കുളിമുറിയിൽ നിന്നും ചട്ടി ചട്ടി പുറത്തേക്ക് വരുന്നവനെ കണ്ട് മീരയ്ക്ക് ആദിയേറി. ആ മുഖത്ത് നോക്കിയാലറിയാം ആളിൻ്റെ വേദന. കീഴ്ചുണ്ട് കടിച്ചു പിടിച്ച് സഹിച്ച് നടക്കുകയാണ്. ഇടത്തെ കാൽ ആയത്തിൽ വലിച്ചു വെച്ചാണ് ആളിൻ്റെ നടപ്പ്. ആ കാലിന് എന്തെങ്കിലും പറ്റിയോ എന്നുള്ള ആവലാതി പൊടുന്നനെ അവളിലുണ്ടായി. ഏയ്, കുഴപ്പമില്ലടോ. വളരെ സാവധാനത്തിൽ നടന്നവൻ വന്ന് കട്ടിലിലേക്കായി ഇരുന്നു. പപ്പൻ്റെ ചുളിയുന്ന മുഖവും കണ്ണുകളിലെ ചുവപ്പ് നിറവും അവൻ എത്രത്തോളം വേദനയുണ്ടെന്നുള്ള കാര്യം മീനയ്ക്ക് മനസ്സിലാക്കി കൊടുത്തു. കാലിന് എന്തെങ്കിലും പറ്റിയോ? അടുത്തേക്ക് ചെന്നവൾ പരിഭ്രാന്തിയോടെ ചോദിച്ചു. ഏയ്, വലുതായിട്ടൊന്നും പറ്റിയിട്ടില്ല, ചെറുതായി ഒന്ന് തൊലി പോയിരുന്നു. അപ്പോഴും പത്മനാഭന്റെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിടർന്നിട്ടുണ്ടായിരുന്നു. മുറിവോ? എന്നിട്ട് രാവിലെ തൊട്ടിക്കാര്യം ആരോടും പറഞ്ഞില്ലല്ലോ. പെണ്ണിന്റെ കണ്ണുകൾ അവന്റെ കാലിലേക്ക് സഞ്ചാരപാത തീർത്തു. കാൽപാദം വരെ കാവുമുണ്ട് മറഞ്ഞു കിടക്കുന്നതിനാൽ അവൾക്കത് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അത് പറയാനും മാത്രമൊന്നും അത്രയ്ക്ക് മുറിവൊന്നും ഇല്ലായിരുന്നു. അവൻ അതിനെ നിസ്സാരവൽക്കരിച്ചു. കാട്ടിയേ. പെണ്ണപ്പോഴേക്കും അവനു മുമ്പിൽ തറയിലേക്ക് കുത്തിയിരുന്ന് കഴിഞ്ഞിരുന്നു. ഏയ് വേണ്ടടോ, അത്രയ്ക്കൊന്നും വലുതല്ല. മീരയത് കണ്ടു കഴിഞ്ഞാൽ സങ്കടപ്പെടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ അവനത് കാട്ടുവാൻ ധൈര്യപ്പെട്ടില്ല. എന്നാലും കാട്ടിയേ, കട്ടായം പറഞ്ഞുകൊണ്ട് അവൾ അങ്ങനെ തന്നെ ഇരുന്നു, ലെവലേശം പോലും അനങ്ങാതെ. വേറെ വഴിയില്ലാത്തത് കൊണ്ടും മീരയെ എന്ത് പറഞ്ഞ് പിന്തിരിപ്പിക്കണമെന്ന അറിവില്ലാത്തത് കൊണ്ടും അവൻ തൻ്റെ കാവിമുണ്ട് മെല്ലെ ഇടത്തെ കാലിൻ്റെ മുട്ടിൻ്റെ അവിടം വരെ മുകളിലേക്ക് വലിച്ചു നീക്കി. അവിടേക്ക് ഒന്നേ നോക്കിയുള്ളൂ പെണ്ണ്. ആ വലിയ മുറിവ് കാണാനാവാതെ അവൾ പൊടുന്നനെ തല ഒരു വശത്തേക്ക് വെട്ടിച്ചു. ഇടത്തെ കാലിൻ്റെ മുട്ടിൽ താഴെ നിന്നും താഴേക്ക് സാമാന്യം വലിയ രീതിയിൽ തന്നെ തൊലി അടർന്നു പോയിട്ടുണ്ടായിരുന്നു. മുറിവിൻ്റെ നടുഭാഗത്തിന് അല്പം ആഴക്കൂടുതലും ഉണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ അല്പം ഭയം തോന്നുന്ന വിധത്തിലുള്ളത്. മീര.
പെണ്ണിൻ്റെ മുഖഭാവം പെട്ടെന്ന് മാറിയെന്ന് കണ്ടതും പതിയെ മുണ്ട് താഴ്ത്തിയിട്ടിട്ട് അവൻ അവളെ നോക്കി. കരയാൻ ഉരുണ്ടുകൂടുന്ന കാർമേഘങ്ങൾ അവളുടെ കണ്ണുകളിൽ അവൻ അപ്പോൾ കണ്ടു. ഇതാണോ ചെറിയ മുറിവ്? പരിഭവവും സങ്കടവും ആദിയും എല്ലാം കൂടിക്കലർന്ന ചോദ്യം. അത്രയ്ക്കൊന്നും ഇല്ലടോ, തൊലി നന്നായി പോയതുകൊണ്ട് അതിനിത്തിരി വലിപ്പം തോന്നുന്നേയുള്ളൂ. എഴുന്നേൽക്ക് നിൽക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി പപ്പനൊന്ന് ചിരിച്ചു. അവളൊന്നും മിണ്ടിയില്ല, വെറുതെ അവനെ നോക്കി നിന്നു. നിമിഷങ്ങൾ കടന്നുപോയിട്ടും ആ നിൽപ്പവൾ നിന്നു. മക്കൾ ഉറങ്ങിയോ? നിശബ്ദതയെ കട്ട പിടിക്കുവാൻ സമ്മതിക്കാതെ അവൻ സംസാരിച്ചു തുടങ്ങി. ഉറങ്ങി, അച്ഛൻ്റെ കൂടെ കിടത്തിയേക്കുവാ. അവൾ മുഖം ചുരിദാറിൻ്റെ തുമ്പിൽ അമർത്തി തുടച്ചിട്ട് ഉത്തരം നൽകി. ഇങ്ങോട്ട് കൊണ്ടുവന്ന് കിടത്തിക്കോ, അവൻ പറഞ്ഞു. കുഞ്ഞുങ്ങൾ കയ്യോ കാലോ ഇട്ട മുറിവ് താങ്ങൂന്നോർത്ത് അവിടെ കിടത്തിയതാ. അതൊന്നും സാരമില്ല മീര, ഇങ്ങ് കൊണ്ടുപോര്. ഇടയ്ക്കവർ ഉണർന്നാൽ അച്ഛന് ബുദ്ധിമുട്ടാവും. വേണ്ട സാർ, ഞാൻ നോക്കിക്കോളാം. ഞാൻ അവരെ എടുത്ത് അപ്പുറത്തെ മുറിയിൽ കിടത്തിക്കോളാം. പപ്പൻ്റെ മുറിയുടെ എതിർവശത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവൾ മറുപടി നൽകി. എന്തിന്? കുട്ടികൾ അവിടെ ഒറ്റയ്ക്ക് കിടക്കില്ലല്ലോ. അവൾ പറഞ്ഞത് മനസ്സിലാവാതെ പപ്പൻ ആരാഞ്ഞു. ഞാനിന്ന് പോണില്ല, വയ്യാത്തതല്ലേ, രാത്രിയിൽ എന്തേലും ആവശ്യം വന്നാലോ? അവൾ ദൈന്യതയോടെ ചോദിച്ചു. ഏയ്, അതൊന്നും വേണ്ട മീര, ഞാൻ നോക്കിക്കോളാം മക്കളെ. ഇപ്പൊ തന്നെ നേരെ ഒരുപാട് ഇരുട്ടി, താൻ ചിറ്റയുടെ കൂടെ വേഗം പൊയ്ക്കോളൂ. അവളെ അവിടെ നിർത്തി ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ അവൻ തടഞ്ഞു. അത് സാരമില്ല, ഞാൻ നിന്നോളാം. രാത്രി കുഞ്ഞുങ്ങൾ കരഞ്ഞാൽ പോലും ഒന്ന് എടുത്തോണ്ട് നടക്കാൻ പോലും ഇവിടെ ഇപ്പോൾ ആരുമില്ലല്ലോ. മുറിവൊന്ന് കരിയുന്നിടം വരെ ഞാൻ നിൽക്കാം. പതിയെ ആയിരുന്നു സംസാരമെങ്കിലും തീരുമാനിച്ചുറപ്പിച്ച രീതിയിലായിരുന്നു മീരയുടെ നിൽപ്പ്. തൻ്റെ അവകാശം എന്ന പോലെ. മീര, അതൊന്നും വേണ്ടടോ, കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ട് താൻ പൊയ്ക്കോളൂ, എന്നിട്ട് രാവിലെ വന്നാ മതി. അവൻ ഇത്തിരി കട്ടായം പറഞ്ഞു. വേണ്ട, ഞാൻ പോവില്ല. സാറിന് എന്തേലും ബുദ്ധിമുട്ടുണ്ടായാൽ ഇവിടെ ആരുമില്ലാതെ എങ്ങനെയാ? ഞാനിവിടെ കിടന്നോളാം കുട്ടികളുടെ കൂടെ. വാശിയോടെ ആയിരുന്നു അവളത് പറഞ്ഞത്. പപ്പന് ഒന്ന് തുള്ളിച്ചാടാൻ തോന്നിപ്പോയി. തനിക്കും ആരൊക്കെയോ ഉണ്ടെന്നുള്ള തോന്നൽ അവനിൽ അപ്പോൾ ഉളവായി. പക്ഷേ എല്ലാത്തിനും അപ്പുറം അവളിലെ വീണ്ടുമുള്ള ആ സാർവിളി ഉള്ളിലുള്ള സന്തോഷങ്ങളുടെ കൂടെ തൂക്കുമ്പോൾ അതിൻ്റെ തട്ട് മാത്രം താന്നിരുന്നു. അവന് വല്ലാത്ത പരിഭവം തോന്നി മീരയോട്, പിണക്കവും. ഇത്തിരി മുൻപ് വരെ മനസ്സിൽ തോന്നിയ തോന്നലുകളൊക്കെ തിരയെടുത്ത് കൊണ്ടുപോയതുപോലെയുള്ള അവസ്ഥ. എത്രയൊക്കെ അവളിലേക്ക് അലയടിച്ചുകൊണ്ട് കയറിപ്പറ്റാൻ ശ്രമിക്കുമ്പോഴും എവിടെയൊക്കെയോ ഇനി അകലങ്ങൾ ഒഴിച്ചിട്ടതുപോലെ അവൻ മ്ലാനമായി. ചുണ്ടിലെ ചിരി കേട്ടു. അവളെ ഒരു നോട്ടം കൊണ്ട് പോലും കടാക്ഷിക്കാതെ തൻ്റെ ഇടത്തെ കാല് അവൻ കട്ടിലിലേക്ക് ശ്രമത്തോടെ കയറ്റിവെച്ചു. ആ, കിടക്കാനായി ഒരു വശത്തേക്ക് തിരിഞ്ഞതും പൊടുന്നനെ മുറിവ് വലിഞ്ഞ അസഹ്യമായ വേദനയിൽ എരിവ് വലിച്ചവൻ. കണ്ണുകളിൽ ഉരുണ്ടുകൂടിയ തുള്ളികളെ പുറത്തേക്ക് വീഴാതെ അടക്കി പിടിച്ചവൻ. അവന് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. പപ്പേട്ടാ. കണ്ണുകൾ ഇറുക്കി അടച്ച് ഒരു നിമിഷം ആ വേദന ഉള്ളിൽ കടിച്ചു പിടിക്കുമ്പോൾ മൃതസഞ്ജീവനി പോലെയുള്ള ആ വിളി പപ്പന്റെ കാതിൽ പതിഞ്ഞു.
അതെ, ഈ സ്റ്റോറി ഒന്ന് ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചെയ്യാത്തവരോടാണേ പറയുന്നത്. ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സ്റ്റോറിയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ കമൻസുകളും ആ കമൻറ്റ് ബോക്സിലൊന്ന് കുറിച്ചിട്ട് പോവുകയും വേണം. അപ്പോൾ അടുത്ത പാട്ടുമായിട്ട് നാളെ കാണാവേ എന്ന് നിങ്ങളുടെ സ്വന്തം മൈഥിലി മിത്ര. പിന്നെ ദാമ്പത്യ സ്റ്റോറി വൈകിട്ട് തരാൻ വേണ്ടി ശ്രമിക്കാവേ.